ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
എടക്കഴിയൂരിൽ കടയിൽ നിന്ന് പണം കവർന്ന കാപ്പ കേസ് പ്രതിയെ ചാവക്കാട് പോലീസ് പിടികൂടി. കൊടുങ്ങല്ലൂർ അഴീക്കോട് വലിയറ വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള സുൽഫിക്കറിനെയാണ് പോലീസ് പിടികൂടിയത്. ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടെ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇന്നലെ രാവിലെ എടക്കഴിയൂർ അയ്യപ്പ സ്റ്റോഴ്സിൽ നിന്ന് ജീവനക്കാരനെ കബളിപ്പിച്ച് സുൽഫിക്കർ മുപ്പത്തിയൊന്നായിരം രൂപ മോഷ്ടിക്കുകയായിരുന്നു. കടയുടമ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ജീവനക്കാരനായിരുന്ന അഷ്റഫ് മാത്രമായിരുന്നു കടയിലുണ്ടായിരുന്നത്. ഈ സമയത്തായിരുന്നു മോഷണം. തുടർന്ന് സി സി ടി വി കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പൊന്നാനിയിൽ നിന്ന് മണിക്കൂറുകൾക്കകം പിടികൂടിയത്. ഒരു വർഷത്തേക്ക് കാപ്പ പ്രകാരം തൃശൂർ ജില്ലയിലേക്ക് പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരുന്ന പ്രതിയാണ് സുൽഫിക്കർ. ഇയാൾക്കെതിരെ കാപ്പ നിയമപ്രകാരം അനുമതിയില്ലാതെ ജില്ലയിൽ പ്രവേശിച്ചതിന് മറ്റൊരു കേസ് കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇയാളുടെ പേരിൽ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പതിനെട്ടോളം കേസുകളുണ്ടെന്ന് inspector S H O V V Vimal പറഞ്ഞു. എസ് ഐമാരായ ശരത് സോമൻ, ഫൈസൽ, probationary S I Vishnu S Nair, senior C P ഒമാരായ ഷിഹാബ്, സുബീഷ് എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.